സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ പടത്തിനകത്ത് did you feel like it has an homophobic space അതിനകത്ത്? ആൻഡ് ഈ പറഞ്ഞ മുംബൈ പോലീസ് പോലെ സസ്പെൻസ് എലമെൻറ്റിന് വേണ്ടി മാത്രം ട്രീറ്റ് ചെയ്യുകയും സബ്ജക്റ്റിനെ അഡ്രസ്സ് ചെയ്യാതിരിക്കുകയും, നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ സ്ട്രഗിളോ കമ്മ്യൂണിറ്റിയിലെ ഡിഫിക്കൽട്ടിയോ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഓണർ കില്ലിംഗ് ആണെങ്കിൽ പോലും ഈ honour killing has to be addressed എന്നുള്ളൊരു ഏരിയ ഡിസ്കസ് ചെയ്യാത്തതുപോലെ തോന്നിയോ?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. മേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ആവശ്യകത എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം അത് പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു ഇഷ്യൂവിനെ മാത്രം അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത്, അതിനപ്പുറത്തേക്കുള്ള ഇതിലേക്ക് പോകണ്ട, അതിനെ വലിച്ചു നീട്ടണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി ആഫ്റ്റർ എഫക്റ്റിനെ ഒന്നും നമ്മൾ സൂചിപ്പിക്കേണ്ട എന്നുള്ളത് ചിന്തയായിരിക്കും.
ആ ഇഷ്യൂ ഇഷ്യൂ കൊമേഴ്ഷ്യൽ സക്സസിന് വേണ്ടി ഉപയോഗിച്ച ഒരു
യാ, ഡെഫിനറ്റ്ലി അത്ര അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാനും കരുതിയിട്ടുള്ളത്.
പിന്നെ നമ്മുടെ മോഹൻലാലിന്റെ ഹണി റോസിൻ്റെയും പടം മോൺസ്റ്റർ.
അതേപോലെ ഒന്ന്, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നെഗറ്റീവ് ഉണ്ട് അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉണ്ട്, കമ്മ്യൂണിറ്റീനെ ഇത്തരത്തിലുള്ള വികൃതമായി ചിത്രീകരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്ന സിനിമകൾ ഞാൻ ഒരിക്കലും കാണാൻ ശ്രമിക്കാറില്ല. പലപ്പോഴും ഇത്തരം വാർത്തകളിലൂടെയാണ് എനിക്ക് പലപ്പോഴും വിവരങ്ങൾ കിട്ടാറ്.
ഓക്കെ.
പൂർണ്ണമായും ഞാൻ സിനിമ കാണാൻ ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. അത് കാണാതിരിക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്.